എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സമൃദ്ധിയുടെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ ഏറ്റവും ശക്തമായ ഒരു തത്വത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതാണ് വിശ്വാസത്തിന്റെ നിയമം അഥവാ ലോ ഓഫ് ബിലീഫ്. ഈ നിയമം പറയുന്നത് നിങ്ങൾ എന്തിൽ ഉറച്ചു വിശ്വസിക്കുന്നുവോ അത് നിങ്ങളുടെ യാഥാർത്ഥ്യമായി മാറും എന്നാണ്. നമ്മുടെ വിശ്വാസങ്ങൾ ഒരു കണ്ണാടി പോലെയാണ്. നമ്മൾ കണ്ണാടിയിൽ എന്ത് കാണുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കഴിവില്ലാത്തവനാണെന്ന് വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കഴിവില്ലായ്മ അനുഭവിക്കും. എന്നാൽ നിങ്ങൾ കഴിവുള്ളവനും വിജയമുള്ളവനുമാണെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ വിജയവും കഴിവുകളും ആകർഷിക്കാൻ തുടങ്ങും. നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്ന വിശ്വാസങ്ങളാണ് നമ്മുടെ ജീവിതത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്നത്. നമ്മൾ പോലും അറിയാതെ ഈ വിശ്വാസങ്ങൾ നമ്മുടെ തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരാൾക്ക് നല്ലൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അയാളുടെ ഉപബോധ മനസ്സിൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടാൻ ഭാഗ്യമില്ല എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ എത്ര ശ്രമിച്ചാലും ആ വിശ്വാസം കാരണം അയാൾക്ക് നല്ലൊരു ജോലി ലഭിക്കാതെ പോകാം. കാരണം അയാൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെ അയാൾ സംശയത്തോടെ കാണും, അല്ലെങ്കിൽ അഭിമുഖങ്ങളിൽ ആത്മവിശ്വാസം കാണിക്കില്ല. എന്നാൽ അതേസമയം എനിക്ക് ഏറ്റവും മികച്ച ജോലി ലഭിക്കാൻ ഞാൻ അർഹനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് നല്ലൊരു ജോലി നേടാൻ കഴിഞ്ഞേക്കാം. അപ്പോൾ വിശ്വാസത്തിന്റെ നിയമം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം? 1. നിങ്ങളുടെ വിശ്വാസങ്ങളെ തിരിച്ചറിയുക. ആദ്യം നിങ്ങളുടെ നിലവിലുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായ നെഗറ്റീവ് വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുക. ഉദാഹരണത്തിന്, ഞാൻ അത്ര സുന്ദരിയല്ല, അല്ലെങ്കിൽ എനിക്കൊരിക്കലും പണമുണ്ടാക്കാൻ കഴിയില്ല എന്നിങ്ങനെയുള്ള വിശ്വാസങ്ങൾ. 2. പുതിയ വിശ്വാസങ്ങൾ വളർത്തുക. നിങ്ങൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത്, അതിനനുസരിച്ചുള്ള പുതിയ പോസിറ്റീവ് വിശ്വാസങ്ങൾ വളർത്തുക. അഫർമേഷൻസ് വളരെ സഹായകമാണ്. ഞാൻ സുന്ദരിയാണ്, എനിക്ക് എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ കഴിയും, എനിക്ക് ആരോഗ്യമുള്ള ശരീരമുണ്ട് എന്നിങ്ങനെയുള്ള പോസിറ്റീവ് വാചകങ്ങൾ പതിവായി ഉറക്കെ പറയുകയോ എഴുതുകയോ ചെയ്യുക. 3. തെളിവുകൾ കണ്ടെത്തുക. നിങ്ങളുടെ പുതിയ വിശ്വാസങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ കണ്ടെത്തുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കണമെങ്കിൽ ആരോഗ്യം മെച്ചപ്പെടുത്തിയ ആളുകളെക്കുറിച്ച് വായിക്കുകയോ അവരുമായി സംസാരിക്കുകയോ ചെയ്യുക. നിങ്ങളുടെ പഴയ വിജയങ്ങളെ ഓർമ്മിക്കുക. 4. വിഷ്വലൈസേഷൻ ശക്തിപ്പെടുത്തുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമായെന്ന് സങ്കൽപ്പിക്കുക. ആ നിമിഷത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, സംതൃപ്തി എന്നിവയെല്ലാം മനസ്സിൽ വിവിഡായി കാണുക.
ഇത് നിങ്ങളുടെ പുതിയ വിശ്വാസങ്ങളെ ശക്തിപ്പെടുത്തും. 5. വിശ്വാസത്തോടെ പ്രവർത്തിക്കുക. നിങ്ങളുടെ പുതിയ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. നിങ്ങൾ വിജയിക്കുമെന്ന് വിശ്വസിച്ചാൽ ഒരു വിജയിയെപ്പോലെ പ്രവർത്തിക്കുക. നിങ്ങളുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കുമനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ കൂടുതൽ ഉറപ്പിക്കും. 6. ക്ഷമയും സ്ഥിരതയും പുലർത്തുക. വിശ്വാസങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് മാറില്ല. അതിന് സമയമെടുക്കും. ക്ഷമയോടെയും സ്ഥിരതയോടെയും പുതിയ വിശ്വാസങ്ങളെ വളർത്താൻ ശ്രമിക്കുക. ഓർക്കുക, നിങ്ങളുടെ വിശ്വാസങ്ങളാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം നിർമ്മിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസങ്ങളെ മാറ്റാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറും. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസങ്ങളെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുക, കാരണം അവ നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്തും. അടുത്ത വീഡിയോയിൽ നമ്മൾ സ്വീകരണത്തിന്റെ നിയമം, ലോ ഓഫ് റിസീവിംഗ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുമ്പോൾ എങ്ങനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.